പ്രത്യേകിച്ചും ഇന്നലെ പാലക്കാട് പ്രധാനപ്പെട്ട ഒരു വാർത്താ പോയിന്റ് ആയിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ലൈംഗികാരോപണ കൊടുങ്കാറ്റിന് ശേഷം ഇന്നലെ പാലക്കാട്ടെത്തിയ ഒരു ദിവസമായിരുന്നു. അപ്പൊ
പക്ഷേ രാഹുൽ എത്തുമ്പോഴേ ഈ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനൊക്കെ നേരിട്ടതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ ഒരു അനുവാദമില്ലാതെ, നേതൃത്വത്തിന്റെ ഒരു മൗനാനുവാദമില്ലാതെ രാഹുൽ അവിടെ എത്തുമോ എന്നൊരു ചോദ്യമുണ്ട്.
ഒരു കാരണവശാലും ജിൽസി ഇന്നലെ പരക്കെ ഉയർന്ന വിലയിരുത്തൽ അത് തന്നെയായിരുന്നു. നേതൃത്വവുമായി ചർച്ച നടത്താതെ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കളോട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും പാലക്കാട്ട് എത്തില്ല. അപ്പൊ അതിന്റെ
യെസ്, അപ്പോൾ നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടു കൂടെ തന്നെയാണ് രാഹുൽ പാലക്കാട് എത്തിയതെന്നുള്ള വാർത്തകളാണ് വരുന്നത്. മണ്ഡലത്തിൽ സജീവമാകാൻ നേതൃത്വത്തിന്റെ അനുമതിയുണ്ടെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്.
MLA എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ നൽകാനാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിനും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാകണമെന്ന ആവശ്യം DCC നേതൃത്വവും മുസ്ലിം ലീഗും കോൺഗ്രസ് സംസ്ഥാന നേതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു.
യെസ്, നോക്കാം. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും പാലക്കാട് നിന്ന്. അങ്ങനെ സാജിദ്, ഇന്നലെ കുറെ ദിവസത്തെ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുന്നു. അങ്ങിങ്ങായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇതിനൊരു അനുവാദം കൊടുത്തിട്ടില്ലേ എന്നുള്ളതാണ്. കാരണം ഇന്നലെ രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്നതെല്ലാം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ പ്രധാന ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ഒരാളാണ്. കോൺഗ്രസിൽ നിന്ന് അത്തരമൊരു നിർദ്ദേശമില്ലാതെ തന്നെ ഇത്രയും പൊതുപരിപാടികളിലൊക്കെ പൊതു ഇടങ്ങളിലൊക്കെ വളരെ ധൈര്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ വരാൻ അവർ തയ്യാറാകുമെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു അനുവാദമുണ്ട് എന്ന ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്തേണ്ടി വരും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? രാഹുൽ MLA ഓഫീസിലേക്ക് എത്തുമോ? കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ? എല്ലാം അറിയേണ്ടതുണ്ട് സാജിദ്.
Good morning Saifuddin, Jilsy. Rahul Mamkootathil 38 ദിവസത്തിന് ശേഷമാണ് ഇന്നലെ എത്തിയത്. ഇന്നലെ ഉണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തും. അദ്ദേഹം നിലവിൽ പാലക്കാടിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തും. അദ്ദേഹം PJ പൗലോസ് ഇന്നലെ അന്തരിച്ച KPCC സെക്രട്ടറിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അത് 11:30 കൂടിയാണ്. അവിടെ KPCC president Sunny ജോസഫും അവിടെ എത്തുന്നുണ്ട്. ഇത് കൂടാതെ മറ്റ് കോൺഗ്രസ് നേതാക്കളും ഉണ്ട്. നേരത്തെ സൈഫും ജിൽസിയും സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിനെ ഇപ്പോൾ സസ്പെൻഷനിലാണ്. എങ്കിൽ കൂടി ഒരു പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്ന KPCC മെമ്പറായ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തി ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോഴെന്തായാലും മണ്ഡലത്തിൽ ഇനിയും മാറി നിൽക്കുന്നത് ഉചിതമല്ല എന്ന് നേരത്തെ തന്നെ ജില്ലയിൽ നിന്നുള്ള നേതാക്കളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കൂടി അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ BJP ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് ഈ രാഹുൽ അനന്തമായി മാറി നിൽക്കുന്നത് അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന നേതൃത്വം അത്തരം ഒരു നിലപാട് സ്വീകരിക്കുകയും രാഹുലിന് പോകാനുള്ള അനുമതി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇനി രാഹുൽ മണ്ഡലത്തിൽ സജീവമായി തന്നെ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഇതിൽ ഈ ഇന്നലെ നമ്മൾ കണ്ടതാണ് രാഹുലുമായി പ്രധാന നേതാക്കളെല്ലാം, അത് ജില്ലയ്ക്ക് പുറത്തുള്ള ബെന്നി ബെഹനാൻ അദ്ദേഹത്തെ മരണ വീട്ടിൽ കണ്ടു, DCC president കണ്ടു, VK Sreekandan MP കണ്ടു. ഇത് കൂടാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം ഓടിച്ചിരുന്നത് KSUവിന്റെ ജില്ലാ പ്രസിഡന്റായ നിഖിൽ കണ്ണാടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് മുഴുസമയം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. KPCC സെക്രട്ടറിയായ C ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ അതിന് DCC president അല്പസമയത്തിനുള്ളിൽ തന്നെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്നലെയും അദ്ദേഹം പറഞ്ഞു, സസ്പെൻഷനിലായതുകൊണ്ട് ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, അദ്ദേഹം ഒരു MLA ആണ്. ഇനി MB രാജേഷിനെ വഴിയിൽ കണ്ടാൽ ഞങ്ങൾ മിണ്ടാതെ പോകുമോ? ഒരു എതിർപ്പാളത്തിലുള്ള ഒരു MLA മന്ത്രിയുമാണ്, അതേപോലെയുള്ള ഒരു MLA ആണ്, അദ്ദേഹത്തെ കണ്ടാൽ സംസാരിക്കുക സ്വാഭാവികമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, അങ്ങനെ ഒരു കേവല സംസാരം എന്നുള്ളതിന് അപ്പുറം അവർക്ക് ഒരു MLA എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകണം എന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വം DCCയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇന്ന് അദ്ദേഹം MLA ഓഫീസിലും എത്താനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ ആളുകളുടെ പരാതികൾ കേട്ടിരുന്നു, നിവേദനങ്ങൾ സ്വീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രിക്ക് അദ്ദേഹം ഇന്നലെ ഒരു കത്ത് നൽകിയിരുന്നു. അതായത് ഒരു MLA എങ്ങനെയാണ് സാധാരണ.
അതാണ് MLA ഓഫീസിൽ ഇന്ന് രാഹുൽ വീണ്ടും എത്തുന്നു. അപ്പോ ഇന്നലെ പ്രശാന്ത് ശിവനൊക്കെ പറഞ്ഞിരുന്നത് MLA ഓഫീസിൽ അദ്ദേഹം എത്തട്ടെ, അപ്പോ കാണിച്ചു തരാമെന്നായിരുന്നു. ഇന്നലെ മരണ വീട്ടിലല്ലേ പോയത്, മരണ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളിപ്പോ പ്രതിഷേധം നടത്തേണ്ടതുണ്ടോ എന്നായിരുന്നു BJPയുടെയും CPMന്റെയും ഇന്നലത്തെ ഒരു അഭിപ്രായ പ്രകടനം. പക്ഷേ ഇന്നിപ്പോൾ MLA ഓഫീസിലെത്തുമ്പോൾ വീണ്ടും പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ? എത്ര നാൾ ഇങ്ങനെ BJPയും CPM അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം നടത്തും? അപ്പോൾ രാഹുലിന്റെ ഒരു കണക്കൂട്ടൽ എന്തായിരിക്കും?
എന്തായാലും DYFI പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്. പിൻവാങ്ങുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം MLA എന്ന ഔദ്യോഗിക പദവി ഉപയോഗിച്ച് ഏതെങ്കിലും ഈ ഒഫീഷ്യൽ പരിപാടിയിൽ, സർക്കാരിന്റെ ഏതെങ്കിലും പരിപാടിയിൽ ഉദ്ഘാടകനോ അധ്യക്ഷനോ മുഖ്യാതിഥിയോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പദവി വഹിച്ചുകൊണ്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ തടയും എന്നാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹം MLA ഓഫീസിൽ പോയി കഴിഞ്ഞാൽ തടയില്ല എന്നുള്ളതാണ് DYFI നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഹസിച്ചുകൊണ്ടുള്ള അമ്മമാരും പെങ്ങന്മാരും ഗർഭിണികളും ട്രാൻസ്ജെൻഡേഴ്സും എല്ലാം വീട്ടിൽ വാതിൽ കുറ്റിയിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു യാത്ര നടത്തിയിരുന്നു. ഈ രീതിയിൽ രാഹുലിനെ പൊതുമധ്യത്തിൽ ഈ മോശക്കാരനാക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഈ ആരോപണങ്ങൾ വീണ്ടും ആളുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുക, അത് സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുമധ്യത്തിലും നടത്തുക എന്നുള്ളതിനാണ് SFIയും DYFIയും ഊന്നൽ നൽകുന്നത്. എന്നാൽ ഈ രാഹുൽ രാജിവെക്കും വരെ സമരമെന്നാണ് BJP പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ അതിനിടെ ഇന്നലെ അദ്ദേഹം MLA ഓഫീസിൽ എത്തിയിരുന്നു. ആ സമയത്ത് പ്രത്യേകിച്ച് പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇനി BJP അത്തരത്തിലുള്ള ഒരു പദ്ധതി ഉണ്ടോ എന്നാണ് അറിയാനുള്ളത്.
ശരി.
എന്തായാലും പ്രശാന്ത് ശിവൻ BJPയുടെ ജില്ലാ പ്രസിഡന്റും 9 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണുന്നുണ്ട്.